റംസാൻ, ഈസ്റ്റർ, വിഷു വിപണി മുന്നിൽ കണ്ട് ഇതര സംസ്ഥാന ലോബികൾ ഇറച്ചിക്കോഴികൾക്ക് കൃത്രിമക്ഷാമം ഉണ്ടാക്കിയതോടെ ജില്ലയിൽ കോഴി വില കുതിച്ചുയരുന്നു. കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപയ്ക്ക് കിട്ടിയിരുന്ന കോഴിയിറച്ചി ഇപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയിലെത്തി. രണ്ടാഴ്ചക്കിടെ കിലോയ്ക്ക് എഴുപത് രൂപയോളമാണ് വർദ്ധിച്ചത്. ഒരിടത്തും ഏകീകൃത വിലയില്ല. റംസാൻ സീസണിൽ കോഴിക്ക് ആവശ്യക്കാരേറുമെന്നതിനാൽ കൃത്രിമക്ഷാമം സൃഷ്ടിച്ച് പരമാവധി ലാഭമുണ്ടാക്കാനാണ് തമിഴ്നാട് ലോബിയുടെ നീക്കമെന്നാണ് കച്ചവടക്കാരുടെ ആരോപണം. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി കോഴിത്തീറ്റയ്ക്കും അനുബന്ധ സാധനങ്ങൾക്കും കാര്യമായ വിലവർധനവുണ്ടായിട്ടില്ല. എന്നിട്ടും ഫാമുകളിൽ കോഴിക്ക് വില വർദ്ധിക്കുകയാണ്. കോഴിയുടെ ക്ഷാമമാണ് വിലവർധനവ് കാരണമെന്നാണ് ഫാമുകാർ പറയുന്നത്. റംസാൻ, വിഷു സീസൺ ലക്ഷ്യമിട്ട് കോഴിക്കുഞ്ഞുങ്ങളുടെ വില ഇതര സംസ്ഥാന ലോബി കുത്തനെ കൂട്ടി. പതിനെട്ട് പത്തൊമ്പത് രൂപയ്ക്ക് ലഭിച്ചിരുന്ന കോഴിക്കുഞ്ഞിന് നാൽപ്പതിലധികം രൂപ നൽകണം. നിലവിലെ വിലയിൽ കോഴിക്കുഞ്ഞിന് തീറ്റയും പരിചരണവുമേകി വിൽക്കുമ്പോൾ കേരളത്തിലെ കർഷകർക്ക് കാര്യമായ വരുമാനം ലഭിക്കില്ല. കേരളത്തിൽ ഉൽപാദനം കൂടുമ്പോൾ വില കുറയുമെന്ന തന്ത്രവും തമിഴ്നാട് ലോബി പ്രയോഗിക്കുന്നുണ്ട്. കേരളത്തെ അപേക്ഷിച്ച് തമിഴ്നാട്ടിൽ ഉൽപാദന ചെലവ് കുറവായതിനാൽ അവിടെ വില കുറച്ചാലും നഷ്ടമില്ല. എന്നാൽ വില താഴ്ന്നതോടെ കേരളത്തിലെ ചെറുകിട കോഴി കർഷകർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. ഉൽപാദന ചെലവ് ലഭിക്കാതെ കർഷകർ കടക്കണിയിലാവും. ഇത്തരത്തിൽ നിരന്തരം കോഴിവില കുറച്ചും കോഴിക്കുഞ്ഞുങ്ങളുടെ വില വർദ്ധിപ്പിച്ചുമുള്ള തമിഴ്നാട് ലോബിയുടെ തന്ത്രങ്ങളാണ് ഭൂരിപക്ഷം ഫാമുകളും അടച്ചുപൂട്ടാൻ കാരണം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.